കോട്ടയം മുണ്ടക്കയത്ത് ഭാര്യയെയും ഭാര്യ മാതാവിനെയും യുവാവ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചെറുതോട്ടിൽ ബീന, മകൾ സൗമ്യ എന്നിവർക്കാണ് വെട്ടേറ്റത്. സൗമ്യയുടെ ഭർത്താവ് പ്രദീപാണ് ഇരുവരെയും ആക്രമിച്ചത്. ജോസി ബാബു ചേരുന്നു. ജോസി, വിശദാംശങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെ 11:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ചെറുതോട്ടിൽ ബീന 65 വയസ്സ്, മകൾ സൗമ്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. സൗമ്യയുടെ ഭർത്താവ് കരിനിലം സ്വദേശിയായ പ്രദീപാണ് ഇവരെ ആക്രമിച്ചത്. സൗമ്യയും ഭർത്താവും ഏറെ നാളായി അകന്നു കഴിയുകയായിരുന്നു. ആന്ധ്രയിലായിരുന്നു നേരത്തെ ഇവർ സ്ഥിരതാമസമാക്കിയിരുന്നത്. രണ്ട് മക്കളുണ്ട്. 6 മാസത്തോളമായി സൗമ്യ മാതാവിന്റെ ഒപ്പം ഈ സംഭവമുണ്ടായ പുഞ്ചവയലിലെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇരുവരും വീടിന് പുറത്തിറങ്ങിയ സമയത്ത് പ്രദീപ് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങളാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. mundakkayam പോലീസ് കേസെടുത്തിട്ടുണ്ട്. മുണ്ടക്കയത്ത് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ഈ സൗമ്യ മാതാവിനെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ മൂക്കിന്റെ പാലത്തിനും തലയ്ക്കുമടക്കം ഗുരുതരമായ പരിക്കുകളുണ്ട്. എന്തായാലും ഇപ്പോഴും ഇരുവരും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
ശരി ജോസി.